മറ്റൊരു ഓണക്കാലത്തെ കൂടി വരവേൽക്കുകയാണ് ലോകമെങ്ങുമുള്ള മലയാളികൾ. പല തുറകളിൽപ്പെട്ട ആളുകൾ എങ്ങനെയാണ് ഈ ഒരു ഓണക്കാലം ആഘോഷിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഓണക്കാലമൊക്കെ ആയി, കച്ചവടമൊക്കെ എങ്ങനെ പോകുന്നു അമ്മ?
കച്ചവടം വയനാട് പ്രമാണിച്ച് കുറേ കച്ചവടം വളരെ മോശം മക്കളെ. പഴയ ഓണക്കാലമല്ലേ ഇപ്പം പിണറായി പെൻഷനില്ല, ആളുകൾക്ക് വളരെ വളരെ ബുദ്ധിമുട്ട്. വയനാട് കൊണ്ട് കണ്ണീരൊഴിച്ച് വളരെ ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ ജീവിക്കുന്നത്. കച്ചവടവും കുറവ്, ആളും കുറവാണ് ഇപ്പോഴ്. അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യട്ടെന്ന് പപ്പനാവിൻ്റെ ഇതിലെ നിവൃത്തിയിൽ ഞങ്ങൾ ഒരുവിധം കഴിഞ്ഞ് അങ്ങനെ പോകണം, വരുന്നു പോകുന്നു. സർക്കാർ അവൻ്റെ ഓണം ആഘോഷമില്ലെന്ന് മന്ത്രി പറഞ്ഞു. ഇപ്പോൾ ആൾക്കാർ പിണറായി തുണിയെടുക്കുന്നു, കണ്ടമാനം ആളുകൾ ബാങ്കിൽ വരണം, വരുന്നു പോകണം, അങ്ങനെ കച്ചവടമായിട്ട് അങ്ങനെ പോകണം ഒരുവിധം. ഇങ്ങനെ ആളുണ്ടെങ്കിൽ എല്ലാം അറിയാം.
ഗംഭീരമായിരിക്കുന്നു. എല്ലായിടത്തും ആൾക്കാരും ജനങ്ങളും ഉണ്ട്. നല്ല എല്ലാവർക്കും നല്ല കച്ചവടങ്ങളുണ്ട്. ഇപ്രാവശ്യം ഒരു കുഴപ്പമില്ലാതെ ഇതുവരെയും പോകുന്നുണ്ട്. കുഴപ്പമില്ല.
വയനാട് ദുരന്തമൊക്കെ നടന്നിട്ടും സർക്കാർ ഓണം ഇല്ലാന്നൊക്കെ പറഞ്ഞിട്ടും വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, ആൾക്കാർ ആഘോഷിക്കുന്നുണ്ടല്ലേ?
അതൊക്കെ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. ആ ഒരു സങ്കടം ഉണ്ട്, എല്ലാവർക്കും ഉണ്ട് ആ സങ്കടം, മാറാൻ പറ്റില്ലല്ലോ. പക്ഷേ ഓണ പരിപാടികളില്ലെങ്കിലും മറ്റുള്ള കാര്യങ്ങളെല്ലാം കാര്യമായിട്ടൊക്കെ നടക്കുന്നുണ്ട്. 10-11 മണി വരെ തിരക്കുണ്ട്. രാവിലെ തൊട്ട് രാത്രി വരെ നല്ല തിരക്കുണ്ട്. കുഴപ്പമില്ല. മഴയെന്നുള്ള പ്രശ്നമേ ഉള്ളൂ, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. എല്ലാവർക്കും നല്ല കച്ചവടങ്ങളും കാര്യങ്ങളും ഉണ്ട്.
சூப்பராയിട്ട് கச்சவடம் உண்டு. இந்த ஓணத்துக்கு வருஷம் வருஷம் இங்கே வரும். நான் நல்லா கச்சவடம் உண்டு.
ഓണ സമയത്താണോ ഇവിടെ വരുന്നത്?
ஓண சமயத்திலிருந்து வீடு சேலம் தமிழ்நாடு இருக்கும். இங்கே வந்து கச்சவடம் சூப்பராயிட்டு இருக்கும்.
அங்கிருந்தக்காட்டி இங்க இருக்கு.
எஸ், எனக்கு கேரளா ஜனம்லாம் ரொம்ப பிடிக்கும். அவர்களெல்லாம் எல்லாம் சூப்பராயிட்டு இங்கே வர எல்லா நபரும் எல்லாம் ஃப்ரெண்ட் இங்கே ஆளுகள் இங்கே
ആളുകളൊക്കെ എങ്ങനെയുണ്ട്? കൂടെയുള്ള കച്ചവടക്കാരൊക്കെ, മലയാളി കച്ചവടക്കാരൊക്കെ
மலையாள
ഓണ സമയത്ത് ഇവിടെ വരും, അല്ലാതെ സ്ഥിരം കച്ചവടമുണ്ട്, തുണി കച്ചവടമുണ്ട്, വീടിനടുത്തുണ്ട്. പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിലും പിന്നെ ഹോസ്റ്റലിലൊക്കെ കച്ചവടത്തിന് പോകുന്നുണ്ട്.
വളരെ ദയനീയമായ ഒരു ഓണമാണ് കടന്നു വരുന്നതെന്നാണ് പറയേണ്ടിയിരിക്കുന്നത്. കാരണം കുത്തക കമ്പനികൾക്ക്, അതായത് യൂബർ, ഓല അതുപോലുള്ള കുത്തക കമ്പനികൾക്ക് മാത്രമായിട്ട് ഇന്ന് ഓട്ടോ ടാക്സി മൊത്തം അങ്ങനെയായി. രാവിലെ 7 മണിക്ക് കൊണ്ടിട്ട വണ്ടിയാണ് ഏറ്റവും അവസാനം കിടക്കുക. 5 മണിക്ക് വന്നവരാണ് ഏറ്റവും ഫ്രണ്ടിൽ കിടക്കുന്നത്. അതുകൊണ്ട് വളരെ ദയനീയമായ ഓണവും ഒരു
ഓണമായിട്ടും വേറെ ഓട്ടം കൂടുതലൊന്നും.
ഓട്ടമില്ല. പോകുന്നിടത്തെല്ലാം ബ്ലോക്ക്. ഒന്ന് പോലീസുകാർ അവരുടെ നിയമപ്രകാരം ഇതിലേ വരാൻ പറ്റില്ല, അതിലേ വരാൻ പറ്റില്ല. കാറുകൾക്ക് ഇതിലേ പോവാം, അതിലേ പോവാം. ഓട്ടോയ്ക്ക് ഇതിലേ കയറിക്കൂടാ, അതിലേ കയറിക്കൂടാ. തമ്പാനൂർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റ് പാർക്കിംഗ് ഏരിയ കൊണ്ടിട്ടിരുന്നാൽ അവിടെ 200 രൂപ പെറ്റി. 4 ദിവസം കഴിയണത് വരെ വണ്ടി അവിടെ പിടിച്ചിട്ടേക്കും. ഇതൊക്കെയാണ്
നിങ്ങൾ ഓണക്കാലം പ്രതീക്ഷിച്ചാണ് ഓട്ടം കൊണ്ട് ഇറങ്ങിയത്, അതും ഇല്ല ഇപ്പൊ.
ഓട്ടം. അതേപോലെ ദാരിദ്ര്യം പിടിച്ച ഓണമെന്നേ പറയാൻ പറ്റൂ.
വയസ്സായില്ലേ, 71 വയസ്സായി. ഇനി എന്തേ ഞാൻ ഇന്നെ നമ്മളെ മക്കളൊക്കെ പുറത്തു തരും, ഞാൻ മാത്രമേ ഉള്ളൂ.
വയസ്സായെന്നും പറഞ്ഞ് ഓണാഘോഷം ഇല്ലാണ്ടിരിക്കും.
പിന്നെ അവർ വരുമെങ്കിൽ ഓണാഘോഷം.
ഇല്ല, നമുക്കൊന്നും ആഘോഷിക്കാമല്ലോ ഒറ്റയ്ക്ക് സദ്യയൊക്കെ വെച്ചിട്ട്.
അത് ഒറ്റയ്ക്ക് സദ്യയൊക്കെ പിള്ളേർ കൊണ്ടുവരും,
കഴിച്ചങ്ങ് ആഘോഷിക്കാം.
അത്രയേ ഉള്ളൂ സന്തോഷത്തിന്.
ഇടയ്ക്ക് നമുക്കുള്ള സന്തോഷം ഇതല്ലേ ഉള്ളൂ.
മക്കൾ വരും, ചെറുമക്കളൊക്കെ വരും. മോളത്രച്ചുള്ള ചെറുമക്കളുണ്ട്, 20 വയസ്സായി 22 വയസ്സായൊക്കെ ഉണ്ട്, പഠിക്കണം.
അപ്പൊ അതോടെ ആഘോഷിച്ച് ലോട്ടറിയൊക്കെ വിറ്റ്.
ആഘോഷം ലോട്ടറി വിറ്റ് അങ്ങനെ അങ്ങ് പോകും. ഇത് തന്നെ നമ്മളെ ജീവിതം.
ஓணத்துக்காக கச்சோட வந்தது. இன்ஷால்லா ஓணம் எல்லாருக்கும் வாழ்த்துக்கள்.
കുറേ നാളായി ഓണം നല്ലോണം ആഘോഷിച്ചിട്ട്. കാരണം ഞാൻ പുറത്തായിരുന്നു. അപ്പോൾ ഇപ്പോൾ വന്നിട്ട് ഇക്കൊല്ലം നല്ലോണം ആഘോഷിക്കണമെന്നുണ്ട്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ പിന്നെ കുട്ടികൾക്ക് ഒരു പർച്ചേസിംഗ് ആണ്. അമ്പലം കഴിഞ്ഞിട്ട് നേരെ കുറച്ച് സാധനങ്ങൾ മേടിക്കുക. പിന്നെ ഇപ്പം എത്രത്തോളം ആഘോഷങ്ങൾ സുലഭമായിരിക്കും എന്നറിയില്ല. എങ്കിലും ഓണമല്ലേ, അത് വർഷത്തിലൊരിക്കൽ ആഘോഷിക്കാൻ പറ്റുന്നതല്ലേ, അതുകൊണ്ട് അത് ആഘോഷിക്കണം, അത്രയേ ഉള്ളൂ.
I heard it, but I really don't have any idea because in Bangalore we used to be part of it. So we used to enjoy that celebrations. It's of course we are eagerly waiting to celebrate that in my office.
Okay, now you are coming. It's the first time?
Kerala, no, Trivandrum first time.
First time.
Uh-huh.
Otherwise, the rest of the Onam was
No, I came here for resort with a family. We are just about to finish this and go back Bangalore.
okay. Then the celebration time is in my Trivandrum.
Yeah, actually, we heard through on the way that the celebration is just starting here, 17th, right?
You are okay. Yeah. So you are really excited about it.
Yes. That I'm going to celebrate at my office in my, I mean, in the Bangalore, my office. They used to do every year. So, yeah, my son.
It's a son.
Say hi.
Hi.
Satan.
Hi.
Onam celebrate.
Nice.
Happy Onam. Say happy Onam.
Happy Onam.
കച്ചവടം നല്ല രീതിയിലുണ്ട്.
നല്ല രീതിയിൽ ആളൊക്കെ വരുന്നുണ്ട്.
Onam special, Onam special chips, ഉപ്പേരി, അലുവ, ബോളി, എല്ലാ ഐറ്റവും ഉണ്ട്.
Onam സ്പെഷ്യലാ. ഇവിടെ ഉണ്ടാക്കിയത് തന്നെയാണോ?
എല്ലാം ഓൺ പ്രോഡക്റ്റ്. രാവിലെ 6 മുതൽ രാത്രി 10:30 വരെ ഉണ്ട്. തിരക്ക് ഇവിടെ തിരക്ക് ടൂറിസ്റ്റ് ബേസ് ചെയ്താണ്. നടക്കുമ്പോൾ നടക്കും, ഇല്ലെങ്കിൽ ഇല്ല.
I like Kerala very much. I like India, and I like Kerala.
Okay. Coming for the first time?
No, I went in November and 2 years ago. I was in an ashram, and I finish my holidays now. I come back to France tomorrow.
You're alone? You are alone?
To France, to France.
You are alone? No family member?
Alone. Yes, no, no, alone.
Okay. <laughs> You're enjoying alone, right?
<laughs> Yeah, thank you very much. Really, I like Indian people. I went here perhaps four or three times, four times, and I like Indian people. They are very calm and they speak every time and always smiling like you are.
തിരക്കേറിയ ജീവിതത്തിനിടയിൽ നമ്മൾ പലരെയും കണ്ടു. കച്ചവടത്തിൽ മെച്ചമുള്ളവരെയും എന്നാൽ മെച്ചമില്ലാത്തവരെയും. കാണം വിറ്റും ഓണമുണ്ണണമെന്നാണ്. അതുകൊണ്ട് തന്നെ മലയാളികൾ അത് ആഘോഷിക്കും. ക്യാമറമാൻ PV രഞ്ജിത്തിനൊപ്പം അനന്യ അനിൽ, Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.